B T S തന്നാനന്നാനന്നാനന്നാന B T S തന്നാനന്നാനന്നാനനാ B T S തന്നാനന്നാനന്നാനന്നാന B T S തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
തന്റെ ഡിവിഷൻ പരിധിയിലെ ആയിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾക്ക് സൗജന്യ സ്കൂൾ കിറ്റ് വിതരണം ചെയ്ത് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ. അജ്മലിന്റെ തനത് വിദ്യാഭ്യാസ പദ്ധതിയായ എയിമിൽ ഉൾപ്പെടുത്തിയാണ് വിതരണം ചെയ്തത്. സി എച്ച് ബൈപ്പാസിന് സമീപം സംഘടിപ്പിച്ച ചടങ്ങ് D C C president V S Joy ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ജില്ലയിലെന്നല്ല, കേരളത്തിൽ ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർക്കും അവകാശ- അവകാശപ്പെടാൻ കഴിയാത്ത വളരെ വ്യത്യസ്തമായ പരിപാടിയാണ് അത്. ആയിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ ഒരു അധ്യയന വർഷത്തിന് മുമ്പ് കിറ്റ് കൊടുക്കുന്നതിന് വേണ്ടി നടത്തുന്ന പദ്ധതി മാത്രമല്ല, ജില്ലാ പഞ്ചായത്ത് മെമ്പറായതിനു ശേഷം ശ്രീ അജ്മൽ കെ ടി നടപ്പിലാക്കിയിട്ടുള്ള നൂതനമായ നവീനമായ ഒരുപാട് പദ്ധതികളുണ്ട്. ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർക്ക് ജില്ലാ പഞ്ചായത്ത് ഡിവിഷന് വേണ്ടി അനുവദിച്ച് കിട്ടുന്ന പദ്ധതികൾക്കും ഫണ്ടുകൾക്കും അപ്പുറത്ത് സ്വപ്രയത്നത്തിലൂടെ അദ്ദേഹത്തിന്റെ വ്യക്തിബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള പദ്ധതികൾ വേറിട്ട പദ്ധതികളാണ്, വ്യത്യസ്തങ്ങളായ പദ്ധതികളാണ്.
വിവിധ മത്സര പരീക്ഷകൾക്ക് പരിശീലനം നൽകൽ, വിജയികളെ ആദരിക്കൽ, ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം മുതലായവയാണ് കഴിഞ്ഞ നാലര വർഷമായി എയിം പദ്ധതിയിലൂടെ നടത്തുന്നത്. യൂണിഫോം ഒഴികെയുള്ള കുടയടക്കമുള്ള എല്ലാത്തരം പഠനോപകരണങ്ങളും ഉൾപ്പെട്ട സ്കൂൾ കിറ്റിന് ആയിരത്തി ഇരുന്നൂറ് രൂപ വിലയുണ്ട്. സി എച്ച് ബൈപ്പാസിൽ മഹാരാജ റെസിഡൻസിക്ക് എതിർവശത്തുള്ള സ്ഥലത്താണ് വിതരണ ചടങ്ങ് സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ മുഖ്യാതിഥിയായിരുന്നു. Advocate Thehani, block president V K Askar, K C Kunhimuhammed, Siddique Pattikkadan, V V K Thangal, P T Jabeeb Sukkeer, O K Sivaprasad തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pandikkad.